Hello guys, welcome back to my channel. മുന്നേ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമായിരുന്നു കേട്ടോ കുക്കിങ്. ഇപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യണ ഒരു കാര്യമായിട്ട് മാറി. എന്തായാലും ഒരു ചേഞ്ചസ്. ഒരു ചായ പോലും ശരിക്കും ഉണ്ടാക്കാൻ അറിയാത്ത ഞാൻ ഇന്ന് മന്തി വരെ ഉണ്ടാക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും ഇന്ന് മന്തിയാണ് ഉണ്ടാക്കാൻ പോണേന്ന്. ബട്ടല്ല, ഇന്ന് മധുരത്തോട് പ്രിയമുള്ള ഞാൻ ഒരു ചീസ് കേക്ക് റെസിപ്പി നോക്കി വെച്ചിട്ട് ഇന്നേക്ക് രണ്ട് ദിവസമായിരിക്കുകയാണ്. എന്നാൽ ഇന്നത് ട്രൈ ചെയ്തിട്ട് തന്നെ കാര്യം. ലുലുവിൽ പോയിട്ട് ഫ്രഷ് ക്രീം ചീസ് വാങ്ങിയാണ് തുടക്കം. വെറും അഞ്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ പോണേ. ഓവൻ വെച്ച് പ്രീ ഹീറ്റ് ആക്കിയപ്പോൾ തന്നെ രണ്ട് മിനിറ്റിൽ ഞാൻ ഓഫാക്കി. വേറൊന്നും കൊണ്ടല്ല, ആകെ പുകയും ബഹളും. പിന്നെ രണ്ടും കൽപ്പിച്ച് എയർ ഫ്രൈ അങ്ങെടുത്തു, കുറച്ചെടുത്ത് സ്റ്റീമും ചെയ്തു. പിന്നെ ഇവിടെ എനിക്കൊരു അസിസ്റ്റൻറ്റും കൂടി ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഒറ്റയ്ക്കുള്ള ബോറടിയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കേക്ക് ഉണ്ടാക്കി. ലൈഫിൽ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്നോട് തന്നെ ഹാ നെക്സ്റ്റ് ടൈം ഒന്നുകൂടെ സെറ്റാക്കാമെന്നും പറഞ്ഞ് ഇന്നത്തെ പ്രയാണം തീർന്നു. അപ്പോൾ ഓക്കെ, ബായ്. പിന്നെ ഇന്ന് എനിക്ക് തൗസൻഡ് വ്യൂസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൻ്റെ വക ഒരു ക്ലാപ്പ് കൂടി കിട്ടി. Thank you for that. ഇതെൻ്റെ പുതിയ ഇൻട്രോ ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, like and share. Thank you.